Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡേ ഫോർ ആണ്. നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഏഴ ഏഴാ അതായത് അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ഇന്ദ്രിയജാലം, എട്ടാമത്തെ ചാപ്റ്റർ ഏതാണ്? ജന്തുജാലങ്ങൾ എന്നീ രണ്ട് ചാപ്റ്റർ ആണ്. ചെറിയ രണ്ട് ചാപ്റ്റേഴ്സ് ആണ്. ഒരു പതിനഞ്ചോളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ക്ലാസ് കാണാത്തവർ എന്ത് ചെയ്യുക, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കിടക്കുന്ന ക്ലാസ് പോയി കണ്ടിട്ട്, അല്ലെങ്കിൽ എന്നാൽ ടെലഗ്രാം ചാനലിൽ നമ്മുടെ പി ഡി എഫ് അവൈലബിൾ ആണ്, ചാപ്റ്ററിന്റെ പി ഡി എഫ്. അത് രണ്ടും ഒന്ന് ക്ലാസ് കാണുക. പിന്നെ എന്താണ് ആ പി ഡി എഫ് കൂടി ഒന്ന് വ്യക്തമായിട്ട് വായിച്ചിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് നോക്കുക. എങ്കിലേ നിങ്ങൾക്ക് ഈ ഒരു സീരീസ് കൊണ്ട് നിങ്ങൾക്കൊരു ഗുണം ഉണ്ടാകുകയുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യനിലേക്ക് പോകാം. മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഏതൊക്കെയാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്? നമുക്കറിയാം കണ്ണുണ്ട്, ചെവിയുണ്ട്, നാക്കുണ്ട്, ത്വക്കുണ്ട് അല്ലെ? പിന്നെ എന്താണ് മൂക്കുണ്ട്. അപ്പൊ ഏതാണ് പെടാത്തതെന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം ഓപ്ഷൻ ഡി ഹൃദയമാണ് കേട്ടോ. ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധ തരം അവയവങ്ങൾ ജന്തുക്കൾക്കുണ്ട്. ഈ അവയവങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജ്ഞാനേന്ദ്രിയങ്ങൾ. എന്തൊക്കെയാണ്? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നീ അഞ്ചെണ്ണത്തെയാണ് നമ്മുടെ എന്ത് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് അല്ലെ? അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. മനുഷ്യരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? കരള്, ത്വക്ക്, വൃക്ക, ഹൃദയം. ഏതാണ് ഏറ്റവും വലിയ അവയവം എന്ന് ചോദിച്ചാൽ അത് ഓപ്ഷൻ ബി ത്വക്കാണ് ഏറ്റവും വലുത്. സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ത്വക്ക്. ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും ത്വക്ക് സഹായിക്കുന്നുണ്ട്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നു. ശരീരത്തിന്റെ ചൂട് നിയന്ത്രിക്കുന്നതിലും വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിലും ത്വക്കിന് പങ്കുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ ക്ലാസ് എടുത്തപ്പോഴേ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്, ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക് എന്നുള്ളത്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്ന ജീവിയാണ്. ഒരേ സമയം വ്യത്യസ്ത ദിശകളിലേക്കാണ്. മൂങ്ങ, പൂച്ച, മരയോന്ത്, കടുവ. എന്താണ് അത്? ഓപ്ഷൻ സി മരയോന്താണ് ഞാൻ അല്ലെ? മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശയിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകളെ കാണാൻ സഹായിക്കുന്നു. ഇത് ഒരു പി വൈ ക്യു ആണ്. നെക്സ്റ്റ് നോക്കാം. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാൻ കഴിവുള്ള ജീവി ഏതാണ്? കഴുത്ത് പുറകോട്ട് തിരിച്ച് മൂങ്ങ, മരയോന്ത്, പരുന്ത്, പൂച്ച. ഏതായിരിക്കും ആൻസർ വരേണ്ടത്? അത് ഓപ്ഷൻ എ മൂങ്ങയാണ് അല്ലെ? മൂങ്ങയുടെ തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണ്. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഏതാണ്? മൂങ്ങയാണ്. സ്നെല്ലൻ ചാർട്ടുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? കാഴ്ച പരിശോധിക്കാൻ ഉപയോഗിക്കുന്നതാണ് സ്നെല്ലൻ ചാർട്ട്. അക്ഷരങ്ങളും ചിഹ്നങ്ങളും ഒരേ വലിപ്പത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലിപ്പം കൂടി വരുന്ന ക്രമത്തിലാണ് അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് വേണ്ടത് ശരിയാണല്ലോ, ശരിയാണ് നമുക്ക് വേണ്ടത്. നോക്കിക്കേ, കണ്ടോ, കാഴ്ച പരിശോധിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനെയാണ് സ്നെല്ലൻ ചാർട്ട് എന്ന് പറയുന്നത്. ഇവിടെ എന്താണ്? പല വലിപ്പത്തിലുള്ള അക്ഷരങ്ങളാണുള്ളത് അല്ലെ? അക്ഷരങ്ങളും ചിഹ്നങ്ങളും ഒക്കെ എന്താണ്? പല വലിപ്പത്തിലാണ്. അപ്പൊ എന്താണ് ഇത്? തെറ്റാണ്, രണ്ട് തെറ്റാണ്. സോ നോക്കിക്കേ, ഈ രണ്ട് തെറ്റാണെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ആൻസർ കിട്ടും. ഒന്ന് മാത്രമാണ് ഇവിടെ ശരിയെന്ന് പറയുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലിപ്പം കൂടി വരുന്ന ക്രമത്തിൽ, നേരെ തിരിച്ചല്ലേ, മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലിപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് സ്നെല്ലൻ ചാർട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലൻ ആണ് ഇത് തയ്യാറാക്കിയത്. അപ്പൊ സ്നെല്ലൻ ചാർട്ട് തയ്യാറാക്കിയത് ആരാണ്? ഹെർമൻ സ്നെല്ലൻ. ശരിയായ പ്രസ്താവന നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പോയിന്റ് ആയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഞാനിത് ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞിരുന്നു. എന്തൊക്കെയാണ്? മധുരം, കയ്പ്, പുളി, അതേപോലെ ഉപ്പ്, ഉമാമി, ഒലിയോഗസ്റ്റസ് എന്നിവയാണ് എന്താ ആറ് മൗലിക രുചികൾ എന്നറിയപ്പെടുന്നത്. ഈ അപ്പൊ ഇതെന്താണ് നമുക്ക് വേണ്ടത്? ശരിയല്ലേ? ഇത് ശരിയാണ്. ഉമാമിക്ക് പുളിയുടെ സ്വാദാണ്, ഒലിയോഗസ്റ്റസിന് മാംസ്യത്തിന്റെ സ്വാദാണ്. ഇതിവിടെ എന്താണ്? രണ്ടും തെറ്റാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരുന്നു വേണ്ടത് അല്ലെ? ഉമാമിക്കാണ് മാംസ്യത്തിന്റെ രുചി, ഒലിയോഗസ്റ്റസ് എന്ന് പറയുന്നത് പുളിയുടെ സ്വാദാണ്. ഓക്കെ ആണല്ലോ. സ്നെല്ലൻ ചാർട്ട് തയ്യാറാക്കിയത് ആര്? Ronald Snellen, Edward Snellen, Joseph Snellen, Hermann Snellen. ആരാണ്? ഇങ്ങനെയാ തരുള്ളൂ കേട്ടോ ഓപ്ഷനിൽ. ഈ നമുക്ക് എന്തെങ്കിലും ഒരു ഹിന്റ് ഉള്ള, അതായത് ആ ഒരു ക്വസ്റ്റിനോട് തന്നെ ഹിന്റ് ഉള്ള ഒരു ആൻസറിൽ അയാളുടെ പേരുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഹിന്റും തരും. കൂടുതൽ പല പല പേരുകളായിരിക്കും തരുന്നത്. അപ്പൊ ഇവിടെ ഏതാണ് answer? Option D Hermann Snellen ആണ് എന്ത് തയ്യാറാക്കിയത്? സ്നെല്ലൻ ചാർട്ട് തയ്യാറാക്കിയത്. ശരിയായ പ്രസ്താവന ഏത്? സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ത്വക്ക് എന്ന് പറയുന്നത്. ശരിയാണ്. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കളെ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നുണ്ട്, അതും ശരിയാണ്. ശരീരത്തിന്റെ ചൂട് നിയന്ത്രിക്കുന്നതിനും വിയർപ്പിലൂടെ മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിനും ത്വക്കിന് പങ്കുണ്ട്. ഇവിടെ എന്താണ്? ഒന്നും രണ്ടും മൂന്നും ഇവിടെ ശരിയായ പ്രസ്താവനകളാണ്. നെക്സ്റ്റ് ആണ് ആൻഡ് ലയൺ ലേസ് വിങ് എന്ന പ്രാണിയുടെ ലാർവ ഏത്? ആൻഡ് ലയൺ ലേസ് വിങ് എന്താണ്? പൂമ്പാറ്റ, കുഴിയാന, ലിംഫ്, മാംഗോട്സ്. ഇവിടെ എന്ന് പറയുന്ന ഏതാണ്? കുഴിയാനയാണ്. ആൻഡ് ലയൺ ലേസ് വിങ്സ് എന്ന് പറയുന്ന പ്രാണിയുടെ ലാർവയാണ് കുഴിയാന. ലിംഫ് എന്ന് പറയുന്നത് എന്താണ്? പാറ്റാ കുഞ്ഞുങ്ങളാണ്. മാഗോട്സ് എന്ന് പറയുന്നത് ഈച്ചകളെയാണ്, ഈച്ചകൾ. കണ്ടോ, ഇതാണ് ant lion wings lace wing എന്ന് പറയുന്ന ആ ഒരു പ്രാണി. അത് മുട്ടയിട്ട് അതിന്റെ വരുന്ന എന്താണ്? അതാണ് അതിന്റെ ലാർവ അറിയപ്പെടുന്ന പേരാണ് കുഴിയാന. മുട്ട വിരിഞ്ഞുണ്ടാവുന്ന ലാർവ വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്ന് മാതൃജീവിയോട് സാദൃശ്യമുള്ളതായി മാറുന്നത് അറിയപ്പെടുന്നതിന്റെ പേരാണ് എന്ത്? രൂപാന്തരണം. എന്താണ് രൂപാന്തരണം? ഗ്രാഫ്റ്റിംഗ് അല്ല, ഗ്രാഫ്റ്റിങ്ങും കായിക പ്രജനനം അലൈംഗിക പ്രത്യുൽപാദനമൊക്കെ നമ്മൾ ചെടികളിലെ പഠിച്ചാണ് അല്ലെ? ഇവിടെ എന്താണ് രൂപാന്തരണം? കണ്ടോ, ചില ജീവികൾ അവയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് മാതൃജീവിയോട്, ഇപ്പൊ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പ്രാണിയുടെ ആ പ്രാണിയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്നത് ഈ ഒരു സാധനമാണ്. ഇതും ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. പിന്നീടാണ് എന്ത് സംഭവിക്കുന്നതിന് അതിന് രൂപാന്തരണം സംഭവിച്ച് മാറി വരുന്നത്. നെക്സ്റ്റ് നോക്കാം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്.
സിസിലിയനുകൾ എന്നത്, സിസിലിയനുകൾ എന്ന് പറയുന്നത് എന്താണ്? അത് ഉരഗം, ഉഭയജീവി, പക്ഷി, സസ്തനി. എന്താണ് സിസിലിയനുകൾ എന്ന് പറയുന്നത്? കണ്ടാ, കേരളത്തിൽ കണ്ടുവരുന്ന മറ്റൊരു ഉഭയജീവി വിഭാഗമാണ് സിസിലിയനുകൾ എന്ന് പറയുന്നത്. പ്രാദേശികമായി ഇവ അറിയപ്പെടുന്ന എന്താണ്? കുരുടികളെന്നും. കണ്ണുകൾ സുതാര്യമായ ത്വക്ക് കൊണ്ട് ഇത് മൂടിയിരിക്കും. പലപ്പോഴും ഇവയെ പാമ്പുകളായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പൊ എന്താണ് സിസിലിയനുകൾ എന്ന് പറയുന്നത്? ഒരു ഉഭയജീവിയാണ്, ഉഭയജീവി. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് പാമ്പ് ഏതെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഏതാണ് പാമ്പെന്ന്? പത്തിയിൽ തെളി തെളിഞ്ഞു കാണുന്ന ഈ അടയാളം അല്ലെ? അഞ്ച് മീറ്റർ വരെ നീളമുണ്ട്, ശരീരത്തിന്റെ മുൻഭാഗത്ത് വളയങ്ങളുണ്ട്. അപ്പൊ ഏതായിരിക്കും ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ. മൂർഖൻ, രാജവെമ്പാല, ശംഖുവരയൻ, അണലി. ഏത് പാമ്പിന്റെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്? ക്ലാസ് എടുത്തപ്പോ പറഞ്ഞാണല്ലേ നമ്മള്. ഏതാണ്? കണ്ട, പത്തിയിൽ തെളിഞ്ഞു കാണുന്ന ഈ അടയാളം, അഞ്ച് മീറ്റർ വരെ നീളം, ശരീരത്തിന്റെ മുൻഭാഗത്ത് വളയങ്ങൾ, വാലിന് നല്ല കറുപ്പ്. എന്താണത്? രാജവെമ്പാലയാണ്. ഓപ്ഷൻ ബി രാജവെമ്പാല. പാറ്റയുടെ കുഞ്ഞുങ്ങൾ അറിയപ്പെടുന്നത് നമ്മൾ കുറച്ചു മുമ്പും പറഞ്ഞല്ലേ? എന്താണ് പാറ്റയുടെ കുഞ്ഞുങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നിംഫ്. നിംഫാണ് പാറ്റയുടെ കുഞ്ഞുങ്ങൾ അറിയപ്പെടുന്നത്. ജലത്തിലും കരയിലും ജീവിക്കുന്ന നട്ടെല്ലുള്ള ജീവികളാണ് ഉഭയജീവികൾ. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണ് സസ്തനികൾ. രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഒന്ന് ശരി, ഒന്നും രണ്ട് ശരി, രണ്ട് മാത്രം ശരി, ഒന്നും രണ്ടും തെറ്റ്. ഇവിടെ ഏതാണ്? ഒന്നും രണ്ടും ഇവിടെ എന്താണ്? ശരിയായ പ്രസ്താവനകളാണ് അല്ലെ? നോക്കിക്കേ, ഇതാണ് ഉഭയജീവികൾ എന്ന് പറയുമ്പോ എന്തൊക്കെയാണെന്ന് നോക്കിക്കേ. ജീവിതചക്രത്തിന്റെ ആദ്യഘട്ടം പൂർണ്ണമായും ജലത്തിലാണ്. വളർച്ചയെത്തിയ ഞങ്ങൾ കരയിലും വെള്ളത്തിലുമായി ജീവിക്കുന്നു. ഞങ്ങളെ ഉഭയജീവികൾ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ എന്താണ്? നട്ടെല്ലുള്ളവയാണ്. ഇതൊക്കെയാണ് ഉഭയജീവികളുടെ പ്രത്യേകതകൾ. അപ്പൊ ഇനി നോക്കിക്കേ, കണ്ട, കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളെയാണ് എന്ത്? സസ്തനികൾ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ജൂൺ മാസത്തിൽ കാലവർഷം എത്തുന്നതോടെ പ്രജനനം നടക്കുന്നതിനായി പ്രജനനം നടക്കുന്നതിനായി മത്സ്യങ്ങൾ കൂട്ടമായി കൈത്തോടുകൾ, വയലുകൾ, ചെറു തടാകങ്ങൾ, കായലുകൾ തുടങ്ങി തുടങ്ങിയ ജലാശയങ്ങളിലേക്ക് നടത്തുന്ന യാത്ര അറിയപ്പെടുന്ന പേരാണെന്ത്? ഊത്തക്കയറ്റം. എന്താണ് ഊത്തക്കയറ്റം? ചാകര എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ? ഒരുമിച്ച് ഒരുമിച്ച് നമുക്ക് കിട്ടുന്ന അറബിക്കടലിൽ കാണുന്ന ഒരു പ്രതിഭാസമാണ്. മൺസൂണിന്റെ ആരംഭത്തിൽ നമുക്ക് പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താണ് ഇതറിയപ്പെടുന്നത്? ഊത്തകയറ്റം എന്നാണ്. ഒന്ന് പഠിച്ചു വെക്കണേ. കണ്ടോ, ജൂൺ മാസത്തിൽ കാലവർഷം എത്തുന്നതോടെ പ്രജനനം നടത്തുന്നതിന് മത്സ്യങ്ങൾ കൂട്ടമായി കൈത്തോടുകൾ, വയലുകൾ, ചെറു തടാകങ്ങൾ, കായലുകൾ തുടങ്ങിയ ജലാശയങ്ങളിലേക്ക് നടത്തുന്ന യാത്രയാണ് ഊത്തകയറ്റം. മുട്ടയിടുന്നതിനായി മത്സ്യങ്ങൾ ദേശാടനം നടത്തുന്ന ഈ സമയത്ത് അവയെ പിടിക്കുന്നത് മത്സ്യസമ്പത്ത് കുറയാനിടയാകും. ഈ സമയത്തെ മീൻപിടുത്തം നിയമവിരുദ്ധമാണ്. അതാണ് എന്ത് നമ്മുടെ ട്രോളിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ചെറിയ രണ്ട് ചാപ്റ്റേഴ്സ് ആയിരുന്നു, അതുകൊണ്ടാണ് അധികം ക്വസ്റ്റ്യൻസ് നമുക്ക് പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ദിവസം പിന്നെയും കാണാം. Thank you.